കണ്ണൂർ അലവിൽ ഷിർദി ശ്രീ സായിബാബ മന്ദിർ പ്രതിഷ്ഠാദിന വാർഷികോത്സവത്തിന്റെ ഭാഗമായി കണ്ണൂർ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ഭജന ഗ്രൂപ്പിന്റെ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു.
പ്രാപ്തേന കേശി ക്ഷമാവനസാനി ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭൂഃ കദാപി ഗോപൈ സഹഗാനയാന്തേ നിലായന ക്രീഡനലോലുപം ത്വാം.
അലവിൽ ഷിർദി ശ്രീ സായിബാബ മന്ദിരത്തിലെ അഞ്ചാം പ്രതിഷ്ഠാദിന വാർഷികാഘോഷം ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ അതിവിപുലമായ കലാപരിപാടികളോടുകൂടി ആഘോഷിക്കുന്നു. പന്ത്രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഭഗവത്ഗീതയിലെ പ്രധാനപ്പെട്ട അധ്യായമായ പന്ത്രണ്ടാമത്തെ അധ്യായം ഭക്തിയോഗം തൃശ്ശൂർ ഇരുനിലങ്കോട് ജ്ഞാനാനന്ദ ആശ്രമത്തിലെ മഠാധിപതി സ്വാമി നിഖിലാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. പതിനാലാം തീയതി മന്ദിരത്തിലെ സായി പാഠശാലയിലെ കുട്ടികൾക്കുള്ള സത്സംഗം നടക്കുകയുണ്ടായി. കുട്ടികളെ എല്ലാവരും സായി സദ്ഗുരു സായിനാഥന്റെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് വിദ്യാ ഗോപാല മന്ത്രാർച്ചന നടത്തുകയുണ്ടായി.
രാത്രി അമൃതാനന്ദമയി മഠം ഭജന ടീമിന്റെ ഭജന നടക്കും. നാളെ രാത്രി ചലച്ചിത്ര താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ നൃത്തവിരുന്ന് നൃത്യപുഷ്പം അരങ്ങിലെത്തും. വ്യാഴാഴ്ച സായിദളം കുട്ടികളുടെ കലാവിരുന്നും വെള്ളിയാഴ്ച ബിപിൻ ചന്ദ്രൻ മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പാണ്ടിമേളവും അരങ്ങേറും. കണ്ണൻ ജി നാഥിന്റെ സംഗീത സന്ധ്യയാണ് ശനിയാഴ്ചയിലെ പ്രധാന പരിപാടി. ഇരുപത്തിയൊന്നിനാണ് ഉത്സവ സമാപനം.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.